ആലപ്പുഴക്കാരനായ സംവിധായകനും നിർമ്മാതാവും നടനുമൊക്കെയായ ഫാസിലിനും ഭാര്യ റോസീനയ്ക്കും നാലു മക്കളാണ്. രണ്ട് പെണ്ണും രണ്ടാണും. സിനിമകളിൽ നിറഞ്ഞുനിൽക്കുന്ന ഫഹദ് ഫാസിലിനെയും ഫർഹാൻ ഫാസിലിനെയും കൂടാതെ Fathima Fazil, Ahmeda Fazil എന്നിവരാണ് പെൺമക്കളായി ഇരുവർക്കുമുള്ളത്. ഇതിൽ ഫാത്തിമയാണ് ആദ്യം ജനിച്ചത്. വർഷങ്ങൾക്ക് മുന്നേ തന്നെ വിവാഹിതയായ ഫാത്തിമയ്ക്ക് രണ്ട് മക്കളാണുള്ളത്. ഒരാണും ഒരു പെണ്ണും. അനുജൻ ഫർഹാനോളം തന്നെ വളർന്നുകഴിഞ്ഞു ഫാത്തിമയുടെ മൂത്ത മകൻ. മകൻ ജനിച്ച് കുറേയേറെ വർഷങ്ങൾ കഴിഞ്ഞാണ് ഒരു പെൺകുട്ടി ജനിച്ചത്. ഫാത്തിമയ്ക്ക് ശേഷം ഫാസിലിനും ഭാര്യയ്ക്കും ജനിച്ച മകനാണ് ഫഹദ്. എന്നാൽ ഫഹദിന്റെ വിവാഹം കഴിയും മുന്നേ തന്നെ തൊട്ടു താഴെ ജനിച്ച അനിയത്തി അഹമ്മദയുടെ വിവാഹം കഴിഞ്ഞിരുന്നു. ഇവർക്കൊരു മകനാണുള്ളത്. അഹമ്മദയ്ക്ക് തൊട്ടു താഴെ ജനിച്ച മകനാണ് Farhaan Faasil. എന്നാൽ ഫഹദിന് മുന്നേ തന്നെ അനുജത്തി അഹമ്മദയുടെ വിവാഹം കഴിഞ്ഞതിനാൽ പലരും ധരിച്ചിരിക്കുന്നത് അഹമ്മദ ഫഹദിന്റെ ചേച്ചിയാണെന്നാണ്. എന്നാൽ സത്യം നേരെ തിരിച്ചാണ്. ചേച്ചി ഫാത്തിമയ്ക്കും അനുജത്തി അഹമ്മദയ്ക്കും നടുക്കുള്ളയാളാണ് fahadh faasil. എന്നാൽ ഫഹദിന്റെ ഭാര്യ നസ്രിയയ്ക്ക് ചേച്ചിമാർ രണ്ടുപേരും കൂട്ടുകാരികൾ തന്നെയാണ്. അവരുടെ മക്കൾ കൂട്ടുകാരുമാണ്. ഫാസിലിന്റെയും റോസീനയുടെയും മകളായി തന്നെ ആ വീടിന്റെ പടി കയറിയ നസ്രിയ ഇന്നും അതിനു മാറ്റം വരുത്തിയിട്ടില്ല. നസ്രിയ മാത്രമല്ല, ആദ്യ മരുമക്കളായെത്തിയ ഫാത്തിമയുടെയും അഹമ്മദയുടെയും ഭർത്താക്കന്മാരും ആ വീട്ടിലെ മക്കൾ തന്നെയാണ്. ഇവരുടെ കുടുംബചിത്രങ്ങൾ മാത്രം മതി മരുമക്കൾക്ക് നൽകിയ സ്നേഹവും സ്വാതന്ത്ര്യവും എത്രയാണെന്ന് തിരിച്ചറിയുവാൻ. അപൂർവമായിട്ടാണ് മക്കൾ നാലുപേരും വീടുകളിലും പുറത്തുമെല്ലാം ഒത്തുചേരുന്നതും ചിത്രങ്ങൾ പകർത്തുന്നതും. പെൺമക്കൾ രണ്ടുപേരും ഏറെക്കാലം വിദേശത്തായിരുന്നു. അതുകൊണ്ട് തന്നെ ഒത്തുചേരുന്നത് വളരെ അപൂർവമായിരുന്നു. എന്നാൽ കുറച്ചു കാലമായി ഇവർ നാട്ടിൽ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഒത്തുചേരാറുമുണ്ട്. അതുപോലൊരു ധന്യമുഹൂർത്തമാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. അത് കയ്യോടെ പകർത്തുകയായിരുന്നു സോഷ്യൽ മീഡിയ. ചേച്ചിയെയും അനുജത്തിയെയും ചേർത്ത് പിടിച്ച് അവർക്കിടയിൽ നിറഞ്ഞ മനസ്സോടെയിരിക്കുന്ന ഫഹദിന്റെ ചിത്രം അനുജൻ ഫർഹാൻ തന്നെയാണ് പങ്കുവച്ചത്. ആ അപൂർവ ചിത്രം പകർത്തിയത് നസ്രിയയുമാണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഞങ്ങൾ ഒത്തുചേരുമ്പോൾ ഒരു ചിത്രം നിർബന്ധമാണ് ഞങ്ങൾ എന്ന ക്യാപ്ഷനോടെയാണ് ഫർഹാൻ ചിത്രം പങ്കുവച്ചത്. കുക്കു എന്നാണ് മൂത്ത ചേച്ചി ഫാത്തിമയെ വീട്ടിൽ വിളിക്കുന്ന വിളിപ്പേര്. അഹമ്മദയെ അമ്മു എന്നുമാണ് വിളിക്കുന്നത്. ഇവർ സഹോദരങ്ങൾ ഒന്നിക്കുമ്പോഴുള്ള നിരവധി ചിത്രങ്ങളാണ് ഫർഹാൻ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിട്ടുള്ളത്. കുട്ടിക്കാല ചിത്രങ്ങൾ മുതൽ ഒട്ടനവധി ചിത്രങ്ങൾ അക്കൂട്ടത്തിലുണ്ട്. പ്രത്യേകിച്ചും വിശേഷ ദിവസങ്ങളിലാണ് ഫർഹാൻ അതെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുള്ളത്. വീടിന്റെ ഓരോ കോണിലും ഈ ചിത്രങ്ങൾ കാണാം. ചേച്ചിമാർ മാത്രമല്ല, ചേച്ചിമാരുടെ ഭർത്താക്കന്മാരായും ഫഹദും ഫർഹാനും വലിയ കൂട്ടാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.